നമസ്കാരം. ഒക്ടോബർ 7-ന് ഇസ്രയേൽ കടന്നുകയറി ആക്രമണം നടത്തിയ ഹമാസ് തീവ്രവാദികൾക്ക് കൂട്ടുനിന്ന ഐക്യരാഷ്ട്ര സഭാ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. 12ഓളം UNRWA എന്ന സംഘടനയുടെ ജീവനക്കാരെയാണ് ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ഇനി പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കണം എന്നാണ് അമേരിക്കയുടെയും മറ്റും ആവശ്യം. United Nations Relief and Works Agency for Palestine Refugees അഥവാ UNRWA എന്ന ഐക്യരാഷ്ട്ര സഭയുടെ കീഴിലുള്ള സംഘടനയിലെ ജീവനക്കാരാണ് ഒക്ടോബർ 7-ന് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഹമാസ് തീവ്രവാദികൾക്കൊപ്പം കൂട്ടുനിന്നത്. ഇത് സംബന്ധിച്ചുള്ള വളരെ വ്യക്തമായ തെളിവുകളാണ് ഇസ്രായേൽ സൈന്യവും മറ്റ് ഏജൻസികളും ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഈ വാർത്ത തന്നെ ഞെട്ടിപ്പിച്ചു എന്നാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ് തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും മറ്റുള്ളവർ ആരെങ്കിലും മറ്റു ജീവനക്കാർക്കും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതാണെന്നും ആവശ്യപ്പെട്ട് ഇപ്പോൾ സജീവമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ ജീവനക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ പശ്ചാത്തലവും മറ്റും നോക്കി തന്നെയാണ് ജോലിക്കെടുക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ഈ ഒരു വലിയ സ്ഥാപനത്തിൽ കയറിപ്പറ്റി, അതായത് പാലസ്തീൻ്റെ അഭയാർത്ഥികളുടെ അവരുടെ വികസനത്തിനും അവരുടെ ജീവിതമാർഗത്തിനും എല്ലാം വേണ്ടി രൂപീകരിച്ചിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ജീവനക്കാർ തീവ്രവാദികൾക്കൊപ്പം കൂട്ടുചേർന്ന് ഇസ്രായേൽ കടന്നാക്രമണത്തിന് പോയി എന്നുള്ളത് ഐക്യരാഷ്ട്ര സഭയെ സംബന്ധിച്ചും അവരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് തുല്യമായൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസിനെതിരെ നേരത്തെ ഇസ്രായേലും അവരുടെ സഖ്യകക്ഷികളുമൊക്കെ തന്നെ ആരോപിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ള ഒരു വിഷയമാണ് അന്റോണിയോ ഗുട്ടറാസിനെ സംബന്ധിച്ച് ഇപ്പോൾ പ്രധാനമായി അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഉയർന്നു വന്നിരിക്കുന്നത്. തങ്ങളുടെ സംഘടനയുടെ ആർജവും സത്യസന്ധതയും എല്ലാം തന്നെ വെളിപ്പെടുത്തുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ജീവനക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് എന്നാണ് UNRWA മേധാവി ഫിലിപ്പെ ലസാറിനി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇതിനിടെയുണ്ടായ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സംഭവം, അമേരിക്ക ഈ സംഘടനയ്ക്ക് UNRWAക്ക് നൽകുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെക്കാൻ തീരുമാനിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഏജൻസികൾക്ക് എങ്ങനെയാണ് സഹായം നൽകുക എന്നാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാരിൻ്റെയും നിലപാട്. UNRWA എന്ന ഈ പ്രസ്ഥാനം 1949-ലാണ് സ്ഥാപിക്കപ്പെട്ടത്. ആദ്യമായി അറബ് ഇസ്രയേൽ യുദ്ധം നടന്ന കാലഘട്ടത്തിലാണ് ഇത്തരമൊരു പ്രസ്ഥാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ചർച്ചകൾ വന്നതും അങ്ങനെ അത് ആരംഭിക്കുന്നതും. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ജോർദാനിലെയും സിറിയയിലെയും ലെബനനിലെയും എല്ലാം തന്നെയുള്ള പാലസ്തീൻ പൗരന്മാരുടെ സംരക്ഷണത്തിനും അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും എല്ലാം വേണ്ടി രൂപീകരിച്ചതാണ് ഈ ഒരു പ്രസ്ഥാനം. ഏതായാലും ഐക്യരാഷ്ട്ര സെക്യൂരിറ്റി കൗൺസിൽ അഥവാ സുരക്ഷാ സമിതി അടുത്തയാഴ്ച അടിയന്തര യോഗം ചേരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ യോഗത്തിലും ഐക്യരാഷ്ട്ര സഭയ്ക്കും അതല്ലെങ്കിൽ സെക്രട്ടറി ജനറൽ ഗുട്രാസിനുമെതിരെയൊക്കെ തന്നെ ശക്തമായ വിമർശനം ഇത്തരത്തിൽ ഉയർത്താൻ പല രാജ്യങ്ങളും തയ്യാറാകും എന്ന് തന്നെയാണ് ഇപ്പോൾ സൂചന ലഭിക്കുന്നത്.